കിലോ കഞ്ചാവുമായി പുനലൂരിൽ കാപ്പ കേസ് പ്രതി ഉൾപ്പെടെ അറസ്റ്റിൽ ടോംസ് ഷൂസ് ആൻഡ് ഓപ്പോസിറ്റ് ചെല്ലരിക്കൽ ഓഡിറ്റോറിയം റോഡ് കോളേജ് ജംഗ്ഷൻ അഞ്ചൽ മുപ്പത് കിലോ കഞ്ചാവുമായി കാപ്പാ കേസ് പ്രതി ഉൾപ്പെടെ മൂന്ന് പേരെയാണ് കൊല്ലം റൂറൽ ഡാൻസ് സ്റ്റാഫ് ടീമും പുനലൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത് കഞ്ചാവ് കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കാപ്പാ നടപടി കഴിഞ്ഞ് അടുത്തിടെ ജയിൽ മോചിതനുമായ പുനലൂർ മൂസ വരിക്കുന്നിൽ ചരുവിള പുത്തൻവീട്ടിൽ അലുവ ഷാനവാസ് എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഷാനവാസ് വെട്ടുതിട്ട കുര്യോട്ടുമലയിൽ അഞ്ചന ഭവനിൽ വിഷ്ണു എന്ന് വിളിക്കുന്ന ഇരുപത്തിനാല് വയസ്സുള്ള അജിത് ചെമ്മന്തൂർ ഫൈസൽ മനസിലിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ജസിൽ എന്നിവരെയാണ് കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു കെ എം ഐ പി എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ കഞ്ചാവുമായി അറസ്റ്റിലായത് പുനു പോലീസ് സ്റ്റേഷൻ പരിധിയില് കുര്യോട്ടുമല ഭാഗത്തു നിന്ന് ഏകദേശം മുപ്പത് കിലോയോളം കഞ്ചാവുമായിട്ട് രണ്ട് യുവാക്കളെ പോലീസ് പിടിച്ചിട്ടുണ്ട് അത് ബഹുമാനപ്പെട്ട റൂറൽ എസ്പിക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കെ എസ് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഡാൻസാർ ടീമും പുനലൂർ പോലീസുമായിട്ടാണ് അവർ അറസ്റ്റ് ചെയ്തത് അതിൽ മുപ്പത് കിലോയോളം കഞ്ചാവ് ഉണ്ടായിരുന്നു രണ്ട് ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഒരു പിന്നെ ാണ് പിന്നജിത്ത് വിഷ്ണു സ്വദേശിയാണ് അജിത്തിന്റെ വീട്ടിലാണ് ഈ മുപ്പത് കിലോളം കഞ്ചാവ് സൂക്ഷിച്ചത് രണ്ടുവരെ അതിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് റിമാൻഡ് ചെയ്യും ആന്ധ്ര ഒറീസ തുടങ്ങിയ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് എത്തിച്ച് ജില്ലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ കൊല്ലം റൂറൽ ഡാൻസ് സ്റ്റാഫ് ടീമിന്റെ നിരീക്ഷണത്തിൽ ആയിരുന്നു ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് കഞ്ചാവ് എന്ന് പറയുമ്പോൾ കഞ്ചാവ് വേട്ട ഇന്നല്ല നേരത്തെ കഞ്ചാവ് വേട്ട ഉണ്ട് കഞ്ചാവ് വേട്ട ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള കഞ്ചാവ് വേട്ടകൾ ഇല്ലായിരുന്നു ഇത് പുറത്തിരുന്നു ആൾക്കാർ കൊണ്ട് ഇവിടെ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേർക്ക് കൊടുക്കാനും മലിക്കാനും അതിനെയുള്ള കംപ്ലൈൻറ്റ് നമ്മൾ എച്ച് എസ് കാരായിട്ട് കുന്നിക്കോട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട് പൊന്നല്ലൂർ സീസണായിട്ട് നമ്മൾ പരാതി കൊടുക്കുന്നത് അടുത്ത ഭർത്താകാലത്ത് തന്നെ ഒരു പരാതിയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതല്ലാതെ നമുക്ക് ഒരു എട്ട് മാസത്തിന് പിന്നെ ഇവിടെ ഒരു കാവുണ്ട് ആ കാവിൻ്റെ അവിടെ കുരിയുട്ടുമല എച്ച് എസ് കരുതൽ കുറെ കഞ്ചാവായിട്ട് പിടിച്ച് പറയാനും ഞാൻ പിടിച്ചാണ് എന്നാൽ ഇത്രയും വലിയൊരു കഞ്ചാവ് വേട്ട എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് കുരിയൊട്ടുമല വന്നതാണ് അപ്പം ഇത്രയ്ക്കുള്ള വേട്ട ഇവിടെ ഇല്ലായിരുന്നു ഇതെന്തോ ഒരു ചതിപ്പറ്റി ആണ് ഇത് വന്നത് അപ്പോൾ ഇവരും ഇതിനകത്ത് ഒരു പങ്കാളിയാവുക എന്നുള്ളത് നമ്മൾ ഒരിക്കലും വിചാരിച്ചതല്ല പിന്നെ ഇത് എന്തായാലും ഇവർ നിർത്തലാക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് പറയാറുണ്ട് ഈ പിള്ളേരെ വരയ്ക്കുന്നത് ആരാന്നുള്ളത് കണ്ടുപിടിക്കണം അത് ഇത് ഇപ്പം കണ്ടപ്പോൾ ഇവിടുത്തെ കച്ചവടത്തിനുള്ള സാധനങ്ങളല്ല എന്ന് പറയുമ്പോൾ മുപ്പത് മുപ്പത്തിരണ്ട് കിലോകളും ഉള്ള സാധനങ്ങളുള്ളതുകൊണ്ട് ഇവിടെ കച്ചവടം പോലും അല്ല പിന്നെ അതല്ലാതെ ഈ പുറത്തു ഇരുന്ന് പിള്ളേർ കൊടുത്ത് നമ്മുടെ ഈ ഇഞ്ചനം കോളേജ് തൊട്ട് താലമുണ്ട് അപ്പോൾ ഈ കോളേജിലും ചുറ്റുപാടും ഇതിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അത് പിന്നെ ഒരു കംപ്ലയിൻ്റ് നമ്മൾ സി എക്ക് കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ അത് ഒരുപോലെ ഒതുങ്ങിയതാണ് അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇത്രയും ഇപ്പം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാരും നമ്മൾ ഒരു കാണാത്ത ഒരു രീതിയാണ് ഇവിടെ ഇത്രയും ഉള്ള ഒരു സാധനം വന്ന് ഞാൻ അധികാരം ഈ ഒറ്റപ്പെട്ട് ഇങ്ങോട്ട് കിടക്കുന്നതും ഈ വീട് ഡ്യൂട്ടിങ് കാർഡ് ആയതുകൊണ്ട് ഇന്നുവർ വിചാരിക്കുകയാണെങ്കിൽ ഇവിടെ കൊണ്ട് മാറ്റി വെക്കാം എന്നുള്ള ഒരു ധാരണയാണ് അപ്പോൾ ഇതിരുന്ന ഒരു അര കിലോമീറ്റർ കൂടെ ഇല്ല ഇവിടെ നമുക്ക് കയറി വരാം ഇപ്പോൾ ഇരുന്ന് കയറി മുകളിലോട്ട് വരാം അപ്പം അങ്ങനെ കൊണ്ട് വെച്ചതാണോ എന്ന് പറയുന്നത് അപ്പോൾ ഇന്ന് പന്ത്രണ്ട് മണി ഒരു പന്ത്രണ്ടേ ആകുമ്പോഴാണ് ഇറങ്ങുന്നത് ഇതുപോലെ സ്കൂൾ വന്ന് ഇവിടെ കഞ്ചാവ് വിളിച്ചു അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ പിള്ളേർ വലിക്കുന്നതിനാ കുറച്ച് രണ്ട് പൊതിയും എങ്ങാണ്ടായിരിക്കും ഇവിടെ വന്ന് ഒരു പന്ത്രണ്ടേ കൂടുതൽ നമുക്ക് നോക്കുമ്പോൾ ഇത്രയും സാധനം കണ്ടപ്പോൾ തന്നെ അന്നേരം തന്നെ നമ്മുടെ വിശപ്പും പാവവും പോയി ഇതുവരെ നമ്മൾ നമ്മൾ കണ്ടിട്ടില്ല പലപ്പോഴും അവിടെ കണ്ടത് മാത്രമേ ഉള്ളൂ നേരത്തെ വലിയ ഒരു ഒരു ഒറീസയിൽ നിന്നും എത്തിച്ച കഞ്ചാവ് പ്രതി വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ച് വില്പനയ്ക്കായി വീതം വെക്കുന്ന സമയത്താണ് പ്രതികൾ പിടിയിലായത് ഇപ്പോ പിടിച്ചത് പോലെ ഇവിടെ മുമ്പ് രാവിലെ എസ് ഐമാരായ ദീപു കെ എസ് ബിജു ഹക്ക് സി പി ഒമാരായ സജുമോൻ അഭിലാഷ് പി എസ് ദിലീപ് എസ് വിപിൻ ക്ലീറ്റസ് പുനലൂർ സ്റ്റേഷൻ എസ് ഐ മാരായ അനീഷ് രാജശേഖരൻ രാജേഷ് സി പി ഒമാരായ ഗിരീഷ് മനോജ് ജയരാജ് ബിനു എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത് കൂടുതൽ പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ് ന്യൂസ് കേരളം കൊല്ലം നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല എന്നാൽ ഇത് രണ്ടും ഒന്നിച്ചു ഓക്കെ ആകും ടോം ഷൂസ് ആൻഡ് ബാഗ്സിൽ ഏറ്റവും പുതിയ മോഡൽ ചപ്പൽസ് ഷൂസ് സ്കൂൾ ബാഗ്സ് സ്കൂൾ യൂണിഫോം ഷൂസ് ബെൽസ് കുടകൾ ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ് ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചല്ലേ ഏക സ്ഥാപനം ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സ് ഓപ്പോസിറ്റ് ചെല്ലരിക്കൽ ഓഡിറ്റോറിയം കൊളുത്തൂപ്പുഴ റോഡ് കോളേജ് ജംഗ്ഷൻ അഞ്ചൽ